കേരള മന്ത്രിസഭ two thousand twenty five. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ. റവന്യൂ ഭവന മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ. വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ. മൃഗസംരക്ഷണ ക്ഷീരവികസന മന്ത്രി ജെ ചിഞ്ചുറാണി. തദ്ദേശ സ്വയംഭരണം, ഗ്രാമവികസനം, എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. കൃഷിമന്ത്രി പി പ്രസാദ്. നിയമം, വ്യവസായം, കയർ വകുപ്പ് മന്ത്രി പി രാജീവ്. ഫിഷറീസ്, സാംസ്കാരികം, യുവജനകാര്യമന്ത്രി സജി ചെറിയാൻ. പൊതുവിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. സഹകരണ മന്ത്രി വി എൻ വാസവൻ. ആരോഗ്യ വനിതാ ശിശുവികസന മന്ത്രി വീണ ജോർജ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.